ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, മരിയൻ തീർത്ഥാടനത്തിന്റെ എട്ടാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ ആറു കാര്യങ്ങൾ നമ്മൾ കണ്ടുമുട്ടുകയാണ്. ഒന്നാമതായിട്ട് വചനം പറയുകയാണ്, പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നമുക്ക് നാശം സംഭവിക്കും. രണ്ടാമതായിട്ട് പറയുന്നു, ഫലം തരാത്ത വൃക്ഷം വെട്ടിത്തീയിൽ എറിയപ്പെടും. മൂന്നാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ്, കൂനുള്ള സ്ത്രീയെ സുഖപ്പെടുത്തുന്ന ഈശോനാഥൻ. നാലാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ്, കടുകുമണിയുടെയും പുളിമാവിന്റെയും ഉപമ. അഞ്ചാമതായിട്ട് കണ്ടുമുട്ടുകയാണ്, ഇടുങ്ങിയ വാതിൽ. ആറാമതായി ജെറുസലേമിനെ കുറിച്ചുള്ള വിലാപം. പ്രിയമുള്ളവരെ, തിരുവചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്, പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവകൃപ ഒഴുകി വരില്ല. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നാം ധ്യാനിക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ, യഥാർത്ഥമായ ഒരു പശ്ചാത്താപം ജീവിതത്തിൽ സംഭവിക്കണം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠ നടത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ കൃപകളിൽ ഒന്നാണ് ഒരു യഥാർത്ഥ മാനസാന്തരത്തിലേക്ക്, ഒരു അനുതാപത്തിലേക്ക് ജീവിതം അവരറിയാതെ പരിശുദ്ധ അമ്മ വഴി ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ വചനം പറയുകയാണ്, പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഇതുപോലെ നശിച്ചു പോകും. വീണ്ടും വചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഫലം തരാത്ത വൃക്ഷം. ഒരുവൻ മുന്തിരിത്തോട്ടത്തിൽ ഒരു അത്തിവൃക്ഷം നട്ടുപിടിപ്പിച്ചു, അതിൽ പഴമുണ്ടോ എന്ന് അവൻ അന്വേഷിക്കുകയാണ്. പ്രിയമുള്ളവരെ, തമ്പുരാൻ നമ്മുടെ ജീവിതത്തിലേക്ക് ഇത്രമാത്രം കൃപയും അനുഗ്രഹവും തന്നിട്ട് ഓരോ വർഷം കൂടി മുൻപോട്ട് പോകട്ടെ മുൻപോട്ട് പോകട്ടെ എന്ന് ദൈവം അനുവദിച്ചിട്ട് തമ്പുരാൻ വന്നു നോക്കുമ്പോൾ ഫലം കൊടുക്കാനായിട്ട്, അവന്റെ കയ്യിലേക്ക് കൊടുക്കാനായിട്ട് എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടായിരിക്കുക അനിവാര്യമാണ്. ജീവിതത്തിൽ നാം ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കണം, ദൈവത്തിന് കൊടുക്കാനായിട്ട് എന്തെങ്കിലും കയ്യിൽ നാം ഓരോരുത്തരും സൂക്ഷിച്ചിട്ടുണ്ടോ? നമ്മുടെ സൽപ്രവർത്തികളാല്, നമ്മുടെ നന്മകളാല്, ദൈവം തന്ന അനുഗ്രഹത്തിന് നന്ദിയാല് അവന്റെ കയ്യിലേക്ക് കൊടുക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ സൂക്ഷിച്ചിട്ടുണ്ടോ? പ്രിയമുള്ളവരെ, മൂന്നാമതായിട്ട് കണ്ടുമുട്ടുകയാണ് കൂനുള്ള സ്ത്രീയെ സുഖപ്പെടുത്തുന്ന ഈശോനാഥൻ.
നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിക്കണം. എൻ്റെ വേദനകളും എൻ്റെ പ്രയാസങ്ങളും എൻ്റെ രോഗങ്ങളും എൻ്റെ സഹനങ്ങളും എൻ്റെ നൊമ്പരങ്ങളും തമ്പുരാൻ്റെ പാദത്തിങ്കലേക്ക് ആത്മാർത്ഥമായിട്ട് സമർപ്പിക്കാൻ സാധിക്കുന്നുണ്ടോ? നൂറ് ശതമാനം അവൻ എൻ്റെ ജീവിതത്തിൽ ഇടപെടും എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടെ. അതുകൊണ്ട് തന്നെ വചനം വീണ്ടും പറയുന്നത് കടുകുമണിയുടെയും പുളിമാവിൻ്റെയും ഉപമ. നോക്കിക്കേ, കടുകുമണി നിലത്ത് വിതയ്ക്കപ്പെടുമ്പോൾ ഏറ്റവും ചെറിയ വിത്താണ്. പക്ഷെ അത് വളർന്ന് വലുതായി കഴിയുമ്പോൾ പക്ഷികൾക്ക് ചേക്കേറാനായിട്ട് അതിൽ ഇടം നൽകുകയാണ്. വീണ്ടും കണ്ടുമുട്ടുകയാണ്, ഒരല്പം പുളിമാവ് ഒരു കലം മാവിനെ മുഴുവൻ പുളിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും ഇത് തന്നെയാണ് സംഭവിക്കേണ്ടത്. വചനം പറയുകയാണ്, ഒരു കടുകുമണിയോളം വിശ്വാസം നിനക്കുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് നിപതിക്കുക എന്ന് പറഞ്ഞാൽ അപ്രകാരം സംഭവിക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ, ഒരു ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാനായിട്ട് സാധ്യമാവുക. ജീവിതത്തിലെ സഹനങ്ങൾ, ജീവിതത്തിലെ വേദനകൾ, ജീവിതത്തിലെ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു ഇടുങ്ങിയ വാതിലിലൂടെ സഞ്ചരിക്കാനായിട്ട് ജീവിതത്തിൽ സാധ്യമാകണം. ഇന്നേ ദിവസം വളരെ പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മയുടെ എലീശ സന്ദർശനത്തെക്കുറിച്ച് വചനഭാഗത്ത് നാം ധ്യാനിക്കുന്ന ദിനമാണ്. പരിശുദ്ധ അമ്മ മംഗളവാർത്ത സ്വീകരിച്ച ശേഷം തന്റെ ഇളയമ്മയായ എലീശായെ കാണുവാനായിട്ട് ആ മലമ്പ്രദേശത്തോടുകൂടെ യാത്ര ചെയ്ത് ചെന്നെത്തുകയാണ്. ആ പരിശുദ്ധ അമ്മ അവിടെ ചെന്നെത്തിയത് കൊണ്ടല്ലേ പ്രിയമുള്ളവരെ എലീശായുടെ ഉദരത്തിലെ ശിശു സന്തോഷത്തോടുകൂടെ കുതിച്ചു ചാടിയത്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് നോക്കുകയും ആ സന്തോഷത്തില്, ആ സമാധാനത്തില്, ആ സംതൃപ്തിയില് ഭാഗഭാക്കാകാനായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് സാധ്യമാവുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയും ജീവിതത്തില് പരിശുദ്ധ അമ്മയെ പോലെ ജീവിതത്തിൽ എന്ത് സഹനമുണ്ടായിക്കോട്ടെ, എന്ത് വേദന ഉണ്ടായിക്കോട്ടെ, ദൈവം എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളെ കൃത്യതയോടുകൂടെ നിർവഹിക്കാനായിട്ട് ജീവിതത്തിൽ സാധ്യമാകണം. ആറാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ് ജെറുസലേമിനെ കുറിച്ചുള്ള വിലാപം. പ്രിയമുള്ളവരെ, ദൈവം കൃപയൊത്തിരി ജീവിതത്തിലേക്ക് തരികയാണ്. ദൈവം കൃപയുടെ ഭണ്ഡാരത്തിൽ നിന്ന് സമർത്ഥമായിട്ട് അനുഗ്രഹം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് തരുന്നു. ഈ അനുഗ്രഹം സ്വീകരിച്ച് നമുക്ക് ഒരനുഗ്രഹമായിട്ട് മാറാനായി സാധ്യമാവുക.
അനുഗ്രഹം സ്വീകരിച്ച് നമുക്ക് ഒരു അനുഗ്രഹമായിട്ട് മാറാനായിട്ട് സാധ്യമാകാം. പരിശുദ്ധ അമ്മയോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ ഈ തീർത്ഥാടനം നടത്തുമ്പോൾ, പരിശുദ്ധ അമ്മ നടന്ന വഴികളിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ, പരിശുദ്ധ അമ്മ ലഭിച്ച അനുഗ്രഹത്തെ അപരന്റെ ജീവിതത്തിലേക്ക് ഒരു കൃപയായി കൊടുത്തു. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് നമുക്കും പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, പരിശുദ്ധ അമ്മയോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളെയും ഞങ്ങൾ ചേർത്ത് വെക്കുകയാണ്. അമ്മ വഴിയായി പുത്രന്റെ സന്നിധിയിൽ നിന്ന് ഞങ്ങളുടെ ജീവിതത്തിന് ഇന്നേ ദിവസം ആവശ്യമായ എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും വാങ്ങിത്തരണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.